ഇന്ന് നമുക്ക് രസകരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളുണ്ട് ചേട്ടാ. ഞാൻ ഒരുപാട് ദീർഘിക്കലില്ല, കാണാം. വാ. കാന്താര കാണുന്നതിന് മുമ്പ് ഇത് കാണുക. കാന്താര കാണുന്നതിന് മുമ്പ് ഇവരെ അറിയുക. ഹോ, എന്ത് ഒരു അമ്മ പെറ്റ പോലത്തെ ആ തമ്പനയിലും ടൈറ്റിലും എന്തെങ്കിലും ഒരു ചേഞ്ചെങ്കിലും വരുത്താതെ.
ഒരു വിഷ്വൽ എന്ന് പറയുന്നത് സൈഡ്, അതിൻ്റെ വിഷ്വൽ സൈഡും മേക്കിങ്ങും ഒക്കെ എന്താണ് അതിഗംഭീരമാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഇതിലങ്ങ് ലയിച്ചിരുന്ന് പോകും. അപ്പോൾ ഇതിനകത്തൂടെ പല കാര്യങ്ങളും പറഞ്ഞ് പോകുന്നുണ്ട്, നമ്മൾ ആ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല. കാഷ്വലായിട്ടാണ് ഇവരിത് പറഞ്ഞു പോകുന്നത്, വളരെ ലാഘവത്തോടെയാണ് ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു പോകുന്നത്, നമ്മൾ ശ്രദ്ധിക്കത്തില്ല.
അതെ, അണ്ണ ശ്രദ്ധിച്ചില്ല, അണ്ണ അണ്ണ ശ്രദ്ധിച്ചില്ല, അതാ പ്രശ്നം. അണ്ണ ശ്രദ്ധിക്കണമായിരുന്നു കേട്ടാ. നമുക്ക് അണ്ണനൊന്ന് ഡബ് ചെയ്യാം.
അതുകൊണ്ടാണ് ഈ പറയുന്ന കിക്ക് ഇതിനകത്ത് കിട്ടാത്തത്. നമ്മൾ ലൂസിഫർ സിനിമയിൽ ഇപ്പോൾ എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business എന്ന്. മറ്റേ മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള വരാഹമല്ല. അതിൻ്റെ ഒരു കഥ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പാർവതി ദേവിയുടെ പൂന്തോട്ടത്തിൽ ഒരു പന്നിക്കുട്ടി ഉണ്ടായിരുന്നു. അത് ഒരു അത് അതവർ എന്താണ് പൊന്നോമനയായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നു.
ഇത് നമുക്കിത് ഫുള്ള് ഡബ് ചെയ്യാം. പക്ഷേ എനിക്ക് നല്ല പണിയെടുക്കുന്നുണ്ട്. ഇപ്പം ഇതിനൊക്കെ ഞാൻ ചുമ്മാ എഫേർട്ട് ഇട്ട് സമയം കളയണം എന്തിനെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് അണ്ണൻ്റെ വീഡിയോയിലോട്ട് തന്നെ പോവാം, നല്ല രസമുണ്ട് കേട്ടാ. വാ.
ചില പോലീസുകാരെയൊക്കെ ഡീപ്രോമോട്ട് ചെയ്തിട്ട് ഏറ്റവും ക്രിമിനലുകളുള്ള സ്ഥലത്തൊക്കെ വിടത്തില്ലേ, അറിയില്ലേ അറിയില്ലേ അങ്ങനെ ഇപ്പോൾ ഡി വൈ എസ് പി ആയിട്ടുള്ള ഒരു സർക്കിൾ. അതുപോലെ ഇവർക്ക് ഇദ്ദേഹത്തിന് വരാഹി ദേവിക്ക് പണിഷ്മെന്റ് കൊടുത്ത് എങ്ങോട്ടായിരിക്കുന്നത്? ഭൂമിയിലോട്ട്, അതായത് കറക്റ്റ് സ്ഥലത്തോട്ടായിരിക്കുന്നത്.
അയ്യോ എടേ, ഈ വീഡിയോ കാണുന്നവർ എൻ്റെ വീഡിയോ ഒന്ന് ചുരണ്ടി ഉണ്ടാക്കിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ മാതിരി ചളിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാനിതൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇത് കണ്ണ കൈ നിട്ട അണ്ണൻ്റെ ലീലാവിലാസങ്ങളാണ്.
ഈ ഭൂമിയിലെ മക്കളെല്ലാം ജനങ്ങളായിട്ട് കാണുക, അവർക്ക്
ഏ എന്തത് ഭൂമിയിലെ മക്കളെല്ലാം ജനങ്ങളായിട്ട് കാണുക എന്നാ? അങ്ങനെ ഞാൻ പറഞ്ഞു? അങ്ങനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഇവിടെ വന്ന് നിന്നിട്ട് അവർക്ക് ആവശ്യമുള്ള അവരുടെ മക്കളായിട്ട് ജനങ്ങളെ കാണുക. ആ, മക്കളായിട്ട് ജനങ്ങളെ കാണുക അല്ല.
കോലം കെട്ടി മുഖത്ത് ചന്ദനമൊക്കെ
ഇവിടെ അണ്ണാ നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ കയറി വേറൊരു ഫോട്ടോ എങ്കിലും ഡൗൺലോഡ് ചെയ്ത് വയ്യണ്ട. ഞാൻ ഇട്ട ഫോട്ടോ എൻ്റെ എൻ്റെ വീഡിയോ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത്രയും ഇത്രയും ഗതിയായിട്ട്. ബാക്കിയോട് പറ.
തിന്ന് ശത്രുക്കളെ നിഷ്ഠൂരം.
വീണ്ടും
ഇവിടെ ഓൾറെഡി ആരുണ്ട്? പഞ്ചുരുളിയുണ്ട്. അപ്പൊ ഇവിടെ ഈ ടെറിട്ടറി ക്ലാഷായി, അതായത് നമ്മളെ ഇസ്രായേലും പാലസ്തീനൊക്കെ തമ്മിൽ ടെറിട്ടറി ക്ലാഷ് ആവുന്ന പോലെ
ഓ ഇസ്രയേൽ എങ്ങോട്ടൊക്കെ ഇത് പോണേ? എടാ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇതൊക്കെ അണ്ണൻ കൈ നിട്ടതൊക്കെ.
ഇതിനെ ചാമുണ്ടി, സംഖ്യാപര എന്നൊക്കെയുള്ള പല പേരുകൾ പറയാറുണ്ട്. അപ്പൊ ഇത്
ആ, സംഖ്യാപരെ. ഇത് ഞാൻ സിനിമ കണ്ട സമയത്ത് സംഖ്യാപരെ എന്നൊരു പേര് പെട്ടെന്ന് ഞാൻ കേട്ടതേ ഉള്ളൂ. ഒരു ഗസ് വെച്ച് പറഞ്ഞതാണ്. അപ്പം അണ്ണ അത് സംഖ്യാപരെ എന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് തന്നെ ആയിരിക്കണം.
ഒരു രാജാവുണ്ടായിരുന്നു, ആരൊന്നും നമുക്ക് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. ഒരു രാജാവുണ്ടായിരുന്നു.
രാജാവിനെ നമുക്ക് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ലല്ലോ. കാരണം ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല ആളെ. ആ സിനിമയിൽ പറഞ്ഞ അതേ ഡയലോഗ് വെച്ചിട്ടാണ് ഞാൻ ഡയലോഗ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. എന്ത് കാരണം ഞാൻ കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിച്ചല്ലേ അണ്ണന് പറയാൻ പറ്റുള്ളൂ. അണ്ണാ
പിന്നെ പറയുന്ന കദംബകൾ എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരെ കാണിക്കുന്നുണ്ട്. കദംബകൾ, അതായത്
ആ കദമ്പകൾ, ഇതെനിക്ക് ഡൗട്ടുണ്ട്. ഈ കദമ്പകൾ എന്ന് പറയുന്നത് കടപ്പകളാണോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റും അങ്ങനെ വന്നായിരുന്നു. ഞാൻ സിനിമയിൽ ഈ ഈ കട കദമ്പ എന്ന് പറയുന്നത് ജയറാമിൻ്റെ ടീമാണെന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന ഈ ക്ഷുദ്രജീവികളെ കടപ്പ എന്നാണ് പറയണതെന്നാണ് എനിക്ക് പിന്നീട് ഞാൻ പക്ഷേ രണ്ടാമത് പിന്നെ പടം കണ്ടില്ല, അവിടെ ക്ലാരിറ്റി ഇല്ല. പക്ഷെ അണ്ണ എന്തായാലും ഉറപ്പിച്ച് പറയാനുണ്ട് കദമ്പകളാണെന്ന്. അപ്പം നമുക്കത് ഉറപ്പിക്കാം. എനിക്ക് നാളെ ആൾക്കാരെ കാണിക്കാമല്ലോ. ഞാൻ പറഞ്ഞത് തെറ്റല്ല കണ്ട, അണ്ണനും പറഞ്ഞത് അങ്ങനെയാണ്. നമ്മൾ ഈ റിസർച്ചേഴ്സ് എല്ലാം കറക്റ്റായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ തെറ്റാൻ വഴിയില്ലല്ലോ.
കുട്ടിത്തേവാങ്ക് ഇപ്പോഴും എന്താണ് പറയുന്ന ഒരു ആഭിചാര പരിപാടിയിലൊക്കെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ജീവിയാണ്, പാവം ജീവിയാണ്, വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയാണ്. അപ്പോൾ ഈ കദംബകൾ എനിക്ക് ഞാൻ നോക്കിയിട്ടൊരു ഫിക്ഷണൽ ആവാനാണ് സാധ്യത. എനിക്ക് പുരാണത്തിൻ്റെ ഒരു ബാക്കിംഗ് ഒന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നോക്കിയിട്ട് അങ്ങനെ അതിൻ്റെ റെഫറൻസ് ഒന്നും കണ്ടില്ല.
ഞാൻ കുറേ റെഫർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഫിക്ഷണലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ റെഫറൻസ് റെഫറൻസ് അവിടെ എൻ്റെ ചാനലല്ലേ, ഞാൻ പറഞ്ഞില്ല അത്. ഞാൻ അണ്ണ നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ഇത് രണ്ട് ദിവസം അത്യാവശ്യം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് വിളിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ ചോദിച്ചു. കാരണം ഈ തുളുവിലെയും അവിടുത്തെ കസ്റ്റമൊന്നും നെറ്റിൽ അങ്ങനെ കിട്ടുന്നില്ല. ഞാൻ ഒരുപാട് നെറ്റിൽ തപ്പിയിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ച് പടം വീണ്ടും കണ്ട് എടുത്തുണ്ടാക്കിയ ഒരു സാമാനമാണ്. ഏഹ് അപ്പോൾ അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു വീഡിയോ കണ്ട പ്രകാരം ഇൻസ്പയർ ആയി ചെയ്തത് എൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഇരുന്ന് സ്വന്തമായിട്ടൊക്കെ റെഫർ ചെയ്തിട്ട് കിട്ടിയില്ല മറിച്ചില്ല അതുകൊണ്ട് തള്ള തള്ളുമ്പം നിങ്ങളൊന്ന് ആലോചിക്കുക. സിനിമ കാണുന്ന കുറച്ച് പേര്, വലിയ ഇതൊന്നുമില്ല, കുറച്ച് പേർക്കൊക്കെ എൻ്റെ വീഡിയോ കാണാറുണ്ട്, കുറേ കുറേ പേർക്കൊക്കെ എന്നെ അറിയാം. ഏഹ് അത് നിങ്ങൾക്കിപ്പോൾ കമൻറ്റ് ബോക്സിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ തീരെ അങ്ങ് ഇത് ഞാനങ്ങ് റിസർച്ച് ചെയ്തിട്ട് കണ്ടില്ല, റെഫറൻസ് ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പം നമ്മളെ ചാനൽ ആരും കാണാൻ നടക്കണതല്ലേ തൻ്റെ വിചാരം. ഏഹ് അങ്ങനെ അല്ലാതെ മനസ്സിലായില്ലേ ഇപ്പോൾ? അയ്യോ, ഞാൻ റെഫറൻസ് റെഫറൻസ് ഒന്നും ഞാൻ നെറ്റിൽ റിസർച്ച് ചെയ്തിട്ടൊന്നും കണ്ടില്ല പോലും. നിങ്ങൾ കാണാത്തതിൻ്റെ കാര്യം എന്തോന്ന്? ഈ ഫിക്ഷനിൽ എവിടെ നിന്നാണ് കിട്ടിയത്? എൻ്റെ word by word word by word കദമ്പകളും ഈ പരിപാടിയൊക്കെ ഫിക്ഷണലായിട്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അടുത്ത
അല്ലാതെ ഒരു പുരാണത്തിൻ്റെ ഒരു ബാക്കപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ അസംഷൻ പറഞ്ഞുകൊണ്ടാണ് അണ്ണ റെഫർ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞത്. ഞാനത് ഉറപ്പിച്ച് പറഞ്ഞതെങ്കിൽ അണ്ണനെ ഉറപ്പിച്ചേനെ. അതെന്ന് പറഞ്ഞാൽ പുരാണത്തിൽ ഇല്ലാത്ത സാധനമാണ്. അണ്ണാ അണ്ണാ അണ്ണേ അണ്ണന് ഇപ്പോൾ എന്തായാലും കൊള്ളാം കേട്ടാ. ഇപ്പോൾ ഞാൻ നിങ്ങളൊരു പത്ത് മുപ്പത് ലക്ഷം ഫോളോവേഴ്സൊക്കെ ഉള്ള ന്യൂസ് ചാനലല്ലേ, ഇപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ. ഇവിടുത്തെ അടിച്ചു മാറ്റുമ്പോഴേക്കും അടിച്ചു മാറ്റിയതാണെന്ന് ഉൾക്കൊള്ളാതെ ഇങ്ങനെ സ്വന്തം പടച്ചു വിട്ടതാണെന്നൊക്കെ പറയുമ്പം ഏ കുഴപ്പമില്ല. എന്തായാലും നമ്മളിതുപോലെ സ്കൂളിലൊക്കെ ഇതുപോലെ അടുത്തടുത്തിരിക്കണവരുടെ ആൻസറൊക്കെ ഒരേപോലെ ഇരിക്കും. അപ്പോൾ അവർക്ക് കിട്ടുന്ന മാർക്ക് ഒരേപോലെ ഇരിക്കും. അപ്പോൾ മാർക്ക് എത്രയാണെന്ന് നോക്കാം. ഇരുപത്താറായിരം വ്യൂ ആടേ, എനിക്കെത്രയാടേ?
രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ് സാർ, രണ്ട് വർഷത്തെ കഷ്ടപ്പാട്. നന്നായി വാ, നന്നായി വാ, പോങ്കടാ. ഏ
അതിനാഴം തേടുന്നു ഞാൻ അനുരാഗം അനുരാഗം അതിനാഴം തേടുന്നു ഞാൻ.
എവിടെ ഇവ ഇങ്ങനെയൊക്കെ പാടുകൂടെ? ഇവ അവിടെ കിളത്തി പാട്ടിനല്ലാതെ സീരിയസ് ആയിട്ടൊരു പാട്ട് പാടണം നമ്മൾ കണ്ടിട്ടില്ലല്ലോ അവിടെ.
നോവുമീ സുഖാനുഭവമതിനേഴു വർണ്ണമോ ഓ.
കൊള്ളാടാ മക്കളെ, അടിപൊളി. നീ തകർക്കണുണ്ടോ അവിടെ?
வேடந்தும் அந்த மாதிரி தான் இருக்கும்.
வேடன் அப்படிதான் இருக்கும்.
பயங்கரமா.
ஏய், வேடந்து ராப் எது சொல்லு? வியர்ப்பு குன்னியிட்ட கொப்பாயம், இதில் நிறங்கள் നമുക്കില്ല കട്ടായം. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കിനിൽ ഉയരത്തിൽ പറക്ക്. ചേരിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോര മണ്ണിൽ ജീവിക്ക നമുക്ക്. കഥയ കഥലനിൽ തെരിയത് കോട്ടം,
അവിടെ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ എന്തുമാത്രം ട്രെൻഡായെന്ന് നോക്കി നോക്ക്. വേടൻ്റെ പാട്ട് ബിഗ് ബോസിനകത്ത്, തമിഴ് ബിഗ് ബോസിനകത്തിരുന്ന് പാടുകയാണ് കേട്ടാ, സൂപ്പർ. ഇപ്പം ഈ ഒരു പാട്ടിൻ്റെ പ്രത്യേകത ഉണ്ട്, ആദ്യമായിട്ടായിരിക്കും ഒരു വർഷം നടക്കുന്ന രണ്ട് ബിഗ് ബോസ് രണ്ട് ലാംഗ്വേജിൽ ഒരു പാട്ടുകൾ അവിടുത്തെ കണ്ടസ്റ്റൻറ്റ് പാടുന്നത്. ഇപ്പം മലയാളത്തിൽ നമ്മുടെ അനീഷ് ചേട്ടൻ ഈ പാട്ട് പാടിക്കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ തമിഴിലും പാടുന്നുണ്ട്. ഏഹ് എന്തായാലും വേടനെ വേടനൊക്കെ ഫാൻസ്.
വയറിനെറിക്കുന്നതിലെ നെട്ടോട്ടം. കുതന്ത്ര തന്ത്ര മന്ത്രം ഒന്ന് അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്ന് പറയില്ലടാ.
കുടിച്ച കള്ള കള്ളമൊന്നും പറയൂല, പക്ഷേ എനിക്ക് സംശയം ഈ ഫുഡിനി ആര് തിന്നുമെന്നുള്ളതാണ്. അത്രയ്ക്ക് തുപ്പി വാരിയിട്ടിട്ടുണ്ട് രണ്ടും കൂടി. അണ്ണാ തമിഴ് തമിഴ് ഞാൻ കാണാൻ കാണാൻ പോണ്. തമിഴ് കൊള്ളാം, തമിഴ് ഇൻട്രസ്റ്റിംഗ് ആണ്.
പോടാ ഇല്ലെന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന ഒരുത്തന്റെ അടുത്താണ് ഈ ഡയലോഗ് അടിക്കുന്നത്. മോങ്ങി മെഴുകി വൃത്തിയായിട്ട് അവിടുത്തെ ടിഷ്യൂ ബോക്സ് തീർത്ത്, ടിഷ്യൂ പേപ്പർ അല്ല, ടിഷ്യൂ ബോക്സ് തീർത്ത ഇവരാണ് എന്റെ അടുത്ത് പറയുന്നത്. ഇപ്പോഴും വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അറിയാം, അയ്യോ അത് പോയി, അയ്യോ ഇത് പോയി.
നമുക്ക് കരയണമെങ്കിൽ പോലും എന്ത് വേണം? മനസ്സിലൊരു ഇത് വേണം. ഇതാ ഇതായിരുന്നു സ്തംഭനാവസ്ഥയായിരുന്നു മൂപ്പർക്ക്.
അണ്ണനകത്ത് പുറത്തും എല്ലാം ഓക്കെ തന്നെ. കറണ്ട് പോയുണ്ട്, ആ ഒരു ഒരു ഫോ ഫ്ലോ പോയി. ബാ ബാക്കിയെടുക്കും.
പലപ്പോഴും പലപ്പോഴും മിസ്റ്റർ ചേട്ടൻ കരയണമെന്നില്ല, കരയും, പക്ഷെ മാറി നിന്നിട്ട് പൊട്ടിക്കരയുന്നത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ കരയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
എനിക്ക് കരയണമെന്നുണ്ടായിരുന്നു. മോഹൻലാൽ പറഞ്ഞു എനിക്ക് ഭയങ്കര ഹൃദയ വിശാലതയാണെന്ന്. ആ സാധനം കളയണ്ടെന്ന് വിചാരിച്ച് ഞാനിപ്പോ ഹൃദയ വിശാലത വിറ്റ് ജീവിക്കുകയാണ്.
ഒരു മാറ്റമില്ല കേട്ടാ.
എപ്പോഴെങ്കിലും കേരളത്തില് ഈ മീഡിയ രംഗം ശ്രദ്ധിക്കാറുണ്ടോ?
നൂറ് വാക്കുകൊണ്ട് അഞ്ച് വാക്കിൽ പറയേണ്ട ഐഡിയ നിങ്ങൾ നീട്ടി നീട്ടി. Reporting from here, I am repeating a very simple thing, Sindhu. ന്യൂസിൽ വായിക്കണം, ഡൽഹി ബ്യൂറോയിൽ നിന്ന് പ്രശാന്ത് ഭൂരിപക്ഷം ഇതിനെപ്പറ്റി സംസാരിക്കുന്നതാണ്.
ഇത് പ്രശാന്ത് കുരുവംശമൊന്നുമില്ല അണ്ണൻ പറഞ്ഞ. ഇതാരെന്ന് മനസ്സിലായി? ഇത് ഏഷ്യനെറ്റിൻ്റെ
പ്രശാന്ത് ഭൂരിപക്ഷം then he takes, ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോകണം. അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. Why you repeat it? Are you saving time because you don't have enough news to broadcast?
You have a discussion.
ചോദിച്ചു വാങ്ങിച്ചതാണ്.
അവിടെ കുറെ ആൾക്കാർ വന്നിട്ട് ആരൊക്കെയാ വിളിക്കണേന്ന് എനിക്കറിയില്ല. യാതൊരു ഡിസിപ്ലിനും ഇല്ല, ഒരു കൾച്ചറും ഇല്ല. ഒരേ സമയത്ത് ആങ്കർ സംസാരിക്കണു, വിളിച്ചു വന്ന ആള് സംസാരിക്കണു, അതിനെ one louder than the other. What the hell is happening?
ഇത് ആരെന്ന് മനസ്സിലായി? ഇത് ഏഷ്യൻ്റെ ഫൗണ്ടറൊക്കെ ആയിരുന്ന റെജി മേനോനാണ്. പുള്ളിയെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്തിട്ട് വരുത്തി ഊക്ക് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ.
ഇതല്ലേ ഇന്ത്യയിലെ മൊത്തം മീഡിയയിലും?
ആ, ഞങ്ങളിവിടെയൊക്കെയാ, ഞങ്ങളിങ്ങനെയാ. അതുകൊണ്ട് എന്താ?
അല്ല, ഇത്
ഏ കിടിക്ക് നല്ല ചിരി. എന്ത് ചോദിച്ചാലും ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ല.
തന്നെയല്ലേ പുറത്തുള്ള മീഡിയയിലും വെസ്റ്റേൺ മീഡിയയിലും ഇതിലും രൂക്ഷമായ തർക്കങ്ങളും
അല്ല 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 അല്ല
നമ്മൾ മാത്രമല്ലേ, അവരും
അടികളും
ഇല്ല, ഡിസിപ്ലിൻ ഉണ്ട്, സം ഡിസിപ്ലിൻ.
ഇങ്ങനെ തന്നെ.
നിങ്ങൾ നോക്കൂ, ഒരാൾ പറയുമ്പോൾ വേറെ ആൾ കയറി പറയില്ല. ആങ്കറിനെ ഇങ്ങനെയല്ല താൻ ആങ്കർ ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കില്ല, ഇറക്കി വിടണം. മോസ്കോയിൽ അണിച്ചപ്പോ if you misbehave, anchor പറയും സെക്യൂരിറ്റി പുൾ ഹിം ഓഫ്. രണ്ടുപേരും അടുത്ത് വന്ന് കക്ഷത്ത് പിടിച്ച് will be taken away. ഇനി ആളെ വിളിക്കേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് ആൾക്കാരില്ല വിളിക്കാനായിട്ട്. ഇത് പേടിയാണോ
പേടിയാണ്. എടാ, ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ രാഷ്ട്രീയക്കാരെ പേടിച്ചല്ലേ നിൽക്കുന്നത്? അവിടെ നിന്ന് ഇവിടെ നിന്ന് കച്ചാരം വാങ്ങിച്ചിട്ടില്ലേ ചെയ്യണത്? പിന്നെ അങ്ങനെ ഇറക്കി വിടും? ഇവരൊക്കെ പൗരപ്രമുഖന്മാരായിട്ട് വെച്ച് ആനയിക്കില്ലേ? അവരില്ലെങ്കിൽ ഇവർക്ക് നിലനിൽപ്പുണ്ടോ? പേടിക്കും. അങ്ങനെ ഇറക്കി വിടാനൊന്നും പറ്റിയൊന്നുമില്ല.
ആൾക്കാരെ കിട്ടില്ല എന്ന്? ഈ വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ എക്സ്പോഷർ കിട്ടാനായിട്ട് ചാനൽ വേണ്ടേ? അതോ ചാനലിന് ഇവരൊക്കെ വേണോ? എത്ര ആൾക്കാരെ നിങ്ങൾ വിളിക്കുന്നില്ല? പീപ്പിൾ who matter, relevant ആയിട്ടുള്ള എത്ര കുറച്ച് ആൾക്കാരെ വിളിക്കണേ?
രണ്ടും വേണ്ടേ?
സിന്ധു.
അപ്പൊ കാണുന്നുണ്ട്.
അപ്പോൾ സമ്മതിച്ചു ചേച്ചി, ഇതൊക്കെയാണ് സംഭവം എന്ന് കാണുന്നുണ്ടല്ലേ, ഞാൻ വെറുതെ ചോദിക്കണ്ടായിരുന്നു. ശരി ചേച്ചി, കുഴപ്പമില്ല.
Pradeep garu, don't take in negative. మీరు హీరో మెటీరియల్ లా ఉండరు, బట్ మీ సక్సెస్ చూసినా, ఫ్యాన్ ఫాలోయింగ్ చూసినా కూడా ఒక టూ మూవీస్కి అట్లా ఫ్యాన్ ఫాలోయింగ్ అనేది చాలా రేర్ కేసెస్లో జరుగుతుంది. సో దాని వెనక ఉన్నది హార్డ్ వర్క్, లక్?
നിങ്ങളെ കാണാൻ ഹീറോ മെറ്റീരിയലായിട്ട് തോന്നുന്നില്ല, എന്നാലും രണ്ട് സിനിമയിൽ ഒരുപാട് ഫാൻ ബേസ് ഉണ്ടാക്കി. ഇത് ഹാർഡ് വർക്ക് കൊണ്ടാണോ ലക്ക് കൊണ്ടാണോ എന്ന് ചേച്ചിക്ക് ചേച്ചിയുടെ മനസ്സിനകത്തുള്ള റേസിസമാണ്. ഹീറോ ആയാൽ ഇങ്ങനെ ആയിരിക്കണമെന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഹീറോ മെറ്റീരിയൽ, അവൻ എന്ത് ഹീറോ മെറ്റീരിയൽ അല്ലാത്ത അവൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ അവർ? ഏതെങ്കിലും സിനിമ, രണ്ട് സിനിമയിലെങ്കിലും പടം കണ്ടിട്ടുണ്ടോ? അവൻ എന്തിനാ അവൻ്റെ കുറവ്? അവൻ നല്ല ഫൈറ്റ് അല്ലേ, നല്ല അഭിനയിക്കല്ലേ, ഒരു സ്വാഗില്ലേ അവന്? പിന്നെ അതൊക്കെ പോരെ ഹീറോ മെറ്റീരിയൽ? പിന്നെ നിറം വേണമെന്നാ, ഭയങ്കര ഭംഗിയായിരിക്കണമെന്നാ? ഇതൊക്കെ ഏത് നൂറ്റാണ്ടിലെ കൺസെപ്റ്റാണത്? ഇവിടെ വേറെ നടന്മാരൊന്നും ഇല്ലേ ഇവിടെ?
Ah, I'll, I'll, I'll tell.
నిమిషం అండి. Okay, sorry sorry Pradeep, I'm taking the mic because I been in this industry, done hundred seventy films. You cannot say A to Z who's a hero material అండి. Everybody over is hero material. అది ఎలాగ చెప్- చూడ్డానికి హీరోగా కనపడాలంటే you don't have any specification for hero కదా. A person doing any act which is going to be benefiting the society is a hero.
Yeah, yeah. Hard work, luck. Yeah.
അണ്ണൻ ത- തൂക്കിയെടുത്ത് അടിച്ച് ഏ, ചീത്ത വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല മാന്യമായിട്ടുള്ള രീതിയിൽ ഊക്കി വിട്ടിട്ടുണ്ട്. ചെറുക്കൻ എന്ത് പറയണം നോക്കാം.
It is hard work and uh, God's grace. And more important uh, is that uh, I think people see themselves in me. So uh, when they see the screens, they feel they are the hero. They are acting in it and they are doing the romance. They are fighting. So when they see uh, themselves in me, I'm already a hero. <laughs> That's it.
അത് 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 കറക്റ്റ് ഇടില്ല മറുപടി, പക്കാ സാധനം. അവ- അവന് ഒരു ദേഷ്യവും വെറുപ്പുമില്ല. എന്നാൽ പറയേണ്ട കാര്യങ്ങളൊക്കെ അവൻ പറയുകയും ചെയ്തു. ആൾക്കാർ അവരെ ഇവനിൽ അവരെ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പം ധനുഷിൻ്റെ പഴയ പടങ്ങൾ പഠിക്കാത്തവൻ ആ സമയത്തൊക്കെ നമ്മൾ നമ്മളെ തള്ളി നമ്മളല്ലേ ഇതോ എന്നുള്ള രീതി ഫീൽ വരും ആ കഥാപാത്രം കാണുമ്പം. അതേ ഒരു ഫീലിങ്സ് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇവനിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് അവർക്ക് ഇത്ര ഹീറോ ആയിട്ട് ഇവനെ കാണുന്നത്. അവർ അവർ ഫൈറ്റ് ചെയ്യുന്നു, അടിക്കുന്നു, പാട്ട് പാടുന്നു എന്നുള്ളൊരു സാധനം. അടിപൊളിയാണ് പടം, നല്ല വിജയിക്കട്ടെ.
നമ്മൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോഴേ റോഡ് സൈഡിൽ നിന്ന് നമുക്കൊരു ഐഫോൺ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ആളാരെന്ന ഒരു ഐഡിയ. ഇതിന്റെ പൗച്ച് തുറന്നപ്പോൾ ഇതിൽ ഒരാളെ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഈ ആളുടെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് എത്തിക്കും.
എൻ്റെ കൊച്ചു ആരുടെ ഇതൊക്കെ? അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളു, പോരെ?
എന്തരാ വരട്ടെ ഏടെ.